പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് പതിനാലാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഭഗവാൻ അർജുനോട് പറയുകയാണ്, ഭഗവാന്റെ ഉപദേശങ്ങളെ തുടരുകയാണ്. മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണസുഖദുഃഖദാഹ ആഗമാപായിനോ അനിത്യാസ്ഥാം സ്ഥിതിക്ഷസ്വ ഭാരത. മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ അനിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത. ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കുക. ഹേ കൗന്തേയ, അല്ലയോ കുന്തിയുടെ പുത്ര, മാത്രാസ്പർശാസ്തു മാത്രാസ്പർശനങ്ങളാകട്ടെ, ശീതോഷ്ണ സുഖ ശീതോഷ്ണ സുഖങ്ങളാവട്ടെ, ദുഃഖത ദുഃഖങ്ങളെ നൽകുന്നവയാണ്, ആഗമാപായിനഹ വന്നു പോകുന്നവയാണ്, അനിത്യ അനിത്യങ്ങളാണ്, നിത്യമല്ലാത്തതാണ്. ഹേ ഭാരത, അല്ലയോ ഭാരത, താൻ അവയെ തിദിക്ഷസ്വ സഹിച്ചാലും, ഇതിന് നീ സഹിച്ചാലും. അല്ലയോ കൗന്തേയ, ഇതാണ് അർത്ഥം. അല്ലയോ കൗന്തേയ, ഇന്ദ്രിയ വിഷയങ്ങൾ സ്പർശങ്ങൾ ശീതോഷ്ണ സുഖദുഃഖങ്ങളെ നൽകുന്നവയാണ്. അവയാകട്ടെ വന്നു പോകുന്നവയും അനിത്യങ്ങളുമാണ്. അല്ലയോ ഭാരത, അവയെ നീ സഹിച്ചാലും. ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ശീതവും ഉഷ്ണവും എങ്ങനെയാണോ അതുപോലെയാണ് സുഖവും ദുഃഖവും. ശീതവും ഉഷ്ണവും നമ്മുടെ നിത്യജീവിതത്തിൽ മാറി മറഞ്ഞു വരുന്ന രണ്ട് സംഭവങ്ങളാണ്. ചില കാലത്ത് നമുക്ക് ഉഷ്ണകാലം, ചില കാലത്ത് ശീതകാലം, ഒന്നും നിത്യമല്ല. എന്നാൽ ഒരേ അവസ്ഥയിൽ നമുക്ക് രാവിലെ നന്നായിട്ടുള്ള തണുപ്പ് അനുഭവപ്പെട്ടു. നമ്മൾ പറഞ്ഞു വല്ലാത്ത ശീതം, ഉച്ചയാകുമ്പോഴേക്ക് ചുട്ടുപൊള്ളുന്ന വെയില്, എന്തൊരു ചൂട്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സുഖവും ദുഃഖവും മാറി മാറി വരുന്നു. ശീതം കൊണ്ടുള്ള സുഖവും ശീതം കൊണ്ടുള്ള ദുഃഖവും, ചൂട് കൊണ്ടുള്ള ദുഃഖവും ചൂട് കൊണ്ടുള്ള സുഖവും ഒക്കെ മനസ്സിലാക്കുക, ഒക്കെ ആപേക്ഷികമാണ്.
തണുത്ത് വിറയ്ക്കുന്ന ഒരു മനുഷ്യന് ചൂട് ലഭിക്കുന്നത് എന്തെന്നില്ലാത്ത ആശ്വാസത്തെ നൽകും. എന്നാൽ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മുന്നിലേക്ക് ഒരു തീക്കുണ്ടം കൂട്ടിയിട്ട് നിങ്ങൾ അല്പം തീക്കായുന്നോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? തണുത്ത് വിറയ്ക്കുന്ന ഒരു വ്യക്തി തീയെ കാണുമ്പോൾ, അഗ്നിയെ കാണുമ്പോൾ സന്തോഷത്തോടുകൂടി അതിനരികിലേക്ക് വരുന്നു. ഇതുപോലെ മരം കോച്ചുന്ന തണുപ്പിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾക്കൊരു കമ്പിളി പുതപ്പ് നൽകുമ്പോൾ എന്തെന്നില്ലാത്ത ആശ്വാസമാണ് അത് നൽകുന്നത്. എന്നാൽ മരുഭൂമിയിൽ ചുട്ടുപൊള്ളുന്ന വെയിലിൽ താമസിക്കുന്ന ഒരാൾക്ക് കമ്പിളി പുതപ്പ് കൊടുത്താലുള്ള അവസ്ഥ ഒന്നാലോചിച്ച് നോക്കൂ. ഇതുപോലെയാണ് നിത്യമല്ലാത്തതും വളരെ ചെറിയ സമയം നമ്മെ ബാധിക്കുന്നതുമായ ശീത ഉഷ്ണം പോലെയാണ് സുഖവും ദുഃഖവും എന്നറിയുക അർജുന. ഒരു സുഖം നീ അനുഭവിക്കുന്നു. ആരാണ് ഈ സുഖം അനുഭവിക്കുന്നത്? ആ സുഖം അനുഭവിക്കുന്നത് നിന്റെ ഭൗതിക സാഹചര്യങ്ങളാണ് എന്നറിയുക. ഉദാഹരണത്തിന് നമുക്കൊരു ലഡു കിട്ടി. ആ ലഡു ഒന്നാമതായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സുഖം, ഭക്ഷണത്തിന്റെ സുഖം കിട്ടും. ആ ലഡു രണ്ടാമതും കിട്ടുന്നില്ലെങ്കിൽ പിറ്റേ ദിവസവും അത്തരമൊരു ലഡു കഴിക്കുവാൻ നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായേക്കാം. എന്നാൽ ഒന്നാമത്തെ ലഡു കഴിച്ചു, രണ്ടാമതും ലഡു തന്നു എങ്കിൽ ഒന്നാമത്തെ ലഡുവിൻ്റെ സുഖം രണ്ടാമത്തെ ലഡുവിനില്ല. മൂന്നാമതും തന്നു, നാലാമതും തന്നു എങ്കിൽ അഞ്ചാമത് ലഡു തരുമ്പോഴേക്കും നമ്മൾ അവിടെ ഓടിക്കളയാൻ ശ്രമിക്കും, അല്ല എനിക്ക് ലഡു വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് എന്തെന്നില്ലാത്ത ആനന്ദം പകർന്ന ലഡു നമുക്ക് ദുഃഖം സമ്മാനിക്കുന്നു. എന്തുകൊണ്ട്? നമുക്കതിനോട് മടുപ്പുണ്ടായി എന്നതുകൊണ്ട്. ഇതുപോലെ തന്നെയാണ് ജീവിതത്തിലെ സുഖവും ദുഃഖവും. നാം അനുഭവിക്കുന്ന ഓരോ സുഖവും ദുഃഖവും ആപേക്ഷിണീയങ്ങളാണ്. നോക്കുക, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ പ്രിയപ്പെട്ട ഒരു ജനനം നടന്നു, ഒരു കുട്ടി ജനിച്ചു. എന്തെന്നില്ലാത്ത സന്തോഷം എല്ലാവർക്കും ഉണ്ടായി. ആഹ്ലാദ തിമർപ്പിൽ ആ കുടുംബം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ കുട്ടിക്ക് മാരകമായ എന്തെങ്കിലും അസുഖമാണെന്നും അറിയുന്നു നമ്മൾ. കുറച്ച് ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം ആ കുട്ടി മരിച്ചു പോകുന്നു. എന്തായിരിക്കും അവസ്ഥ? ആ കുടുംബം മുഴുവൻ ദുഃഖത്തിലേക്ക് പോകുന്നു. അപ്പൊ നാം സന്തോഷിച്ചത് എന്തിൻ്റെ പേരിലാണ്? ഒരു ജനനത്തിന്റെ പേരിലാണ്. നാം ദുഃഖിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? മരണത്തിന്റെ പേരിലാണ് എന്നറിയുക. അപ്പം ജനനം നമുക്ക് സന്തോഷവും മരണം നമുക്ക് ദുഃഖവും ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ എല്ലാ മരണവും നമുക്ക് ദുഃഖമുണ്ടാക്കുന്നുണ്ടോ?
ഇന്ത്യൻ ആർമി നൂറ് പാകിസ്ഥാൻ ഭീകരന്മാരെ ഭാരതത്തിലേക്ക് കടക്കുമ്പോൾ വെടിവെച്ചു കൊന്നു. ഈ മരണം നമുക്കുണ്ടാക്കുന്നത് ദുഃഖമാണോ സന്തോഷമാണോ? ചിന്തിക്കേണ്ടതാണ്. അപ്പോ നമുക്ക് സന്തോഷമുണ്ടാക്കുന്നത് നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത് നമ്മളുമായി പ്രിയപ്പെട്ട് കിടക്കുന്ന വസ്തുവിൻ്റെ മുകളിലാണ് എന്ന് മനസ്സിലാക്കുക. നാട്ടിൽ അനേകം തെരുവ് പട്ടികളുണ്ട്. ആ പട്ടികൾക്ക് നേരെ ആളുകൾ കല്ലെടുത്തെറിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ കല്ലെടുത്തെറിഞ്ഞ് ഒരു പട്ടിയുടെ കാലൊടിഞ്ഞാൽ നമ്മളിൽ എത്ര പേർ ആ പട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാറുണ്ട്? എന്നാൽ നമ്മുടെ വീട്ടിലെ വളർത്തു പട്ടിയെ ഒരാൾ കല്ലെടുത്തെറിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തോട് പ്രതികരിക്കില്ലേ? ആ പട്ടിയുടെ കാലൊടിഞ്ഞു പോയെങ്കിൽ അതിനെയും കൊണ്ട് നമ്മൾ ആശുപത്രിയിൽ പോവില്ലേ? എന്തുകൊണ്ടാണ്? ആ പട്ടി എൻ്റേതാണ്, അതിനോട് നമുക്ക് മമത്വ ചിന്തയുണ്ട്, ഇതെൻ്റേതാണ് എന്ന ബോധമുണ്ട്. ഇതുപോലെയാണ് അർജുന, നീ ഇന്നനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെല്ലാം തന്നെ വന്ന് മാറി മറഞ്ഞു പോകുന്നതാണ്. അതിനോട് എൻ്റെ എന്ന ഭാവമുണ്ടാകുമ്പോഴാണ് നമുക്ക് സുഖവും ദുഃഖവുമായിട്ടത് തോന്നുന്നത്. അതുകൊണ്ട് നീ ഇതിനെ സഹിക്കുക. ശീതത്തെയും ഉഷ്ണത്തെയും സഹിക്കുന്നത് പോലെ ധീരനായ അർജുന, കൗന്തേയ, കുന്തിയുടെ മകനെ, ഇത് അനിത്യങ്ങളാണ് എന്നറിയുക. ഇത് ശാശ്വതങ്ങളല്ല. ഒരു ദുഃഖവും ശാശ്വതമല്ല, ഒരു സന്തോഷവും ശാശ്വതമല്ല എന്നറിയണം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നീ നിന്റെ കർമ്മത്തിൽ നിന്നും പിന്തിരിയാൻ പാടില്ല. ഓരോ മനുഷ്യനും അർപ്പിതമായ കർമ്മങ്ങളുണ്ട്. ആ കർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുമ്പോൾ അതിന് ന്യായീകരണങ്ങൾ പറയുന്നതും സാധ്യമല്ല. നീ ആരെയും കൊല്ലുന്നില്ല. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചു കഴിഞ്ഞു. നീയും ഞാനും അല്ല, ഈ രാജാക്കന്മാരും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഈ ശരീരം ഇന്നുണ്ട്, നാളെ അതില്ലാതാവും. അത് നീ അസ്ത്രം കൊണ്ട് മുറിവേൽപ്പിച്ചാലും കൊന്നാലും അത് പ്രായമായിട്ടെങ്കിലും മരിച്ചു വീഴുന്നവരാണ് ഭീഷ്മരും ദ്രോണരുമെല്ലാം എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ആയുധം കയ്യിലെടുത്തവനാണ് നീ. ഗാണ്ഡീവത്തിന്റെ ഞാണ് വലിഞ്ഞു മുറുക്കി കെട്ടി ദേവദത്തമെന്ന ശംഖ് മുഴക്കി യുദ്ധത്തിന് ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിലായിട്ട് എൻ്റെ രഥത്തെ കൊണ്ടുപോയി നിർത്തൂ അച്യുത. ദുഷ്ടബുദ്ധിയായ ദുര്യോധനന്റെ വിജയം ആഗ്രഹിച്ച് ഞങ്ങളോട് യുദ്ധം ചെയ്യുവാൻ വന്നവന്മാരെ ഞാനൊന്നു കാണട്ടെ എന്ന് പറഞ്ഞവനാണ് അർജുന നീ. ആ നീ പിന്നീട് പറഞ്ഞു, ഒരു യുദ്ധവും ഞാൻ ചെയ്യില്ല, യുദ്ധം പാപമാണ്, ഞാൻ സന്യസിക്കാൻ പോവുകയാണ്. ഈ രാജ്യത്തിൻ്റേതല്ല, മൂന്ന് രാജ്യങ്ങളുടെ സ്വർഗത്തിൻ്റെ തന്നെ അവകാശം എനിക്ക് കിട്ടിയാൽ പോലും ഞാൻ എൻ്റെ ബന്ധുജനങ്ങളെ യുദ്ധത്തിൽ കൊല്ലില്ല എന്ന് പറയുന്ന അർജുനനോടാണ് ഭഗവാൻ പറയുന്നത്, എങ്ങനെയാണോ ശീത ഉഷ്ണ സുഖങ്ങൾ ജീവിതത്തിൽ നമുക്ക് വ്യത്യസ്ത തലങ്ങളിൽ അനുഭവിക്കുമ്പോൾ അതിൽ സുഖവും ദുഃഖവും ഉണ്ടാകുന്നത്, അതുപോലെ തന്നെയാണ് ജീവിത അനുഭവങ്ങളിലൂടെയുള്ള സുഖദുഃഖങ്ങളെന്ന് നീ അറിയുക. അത് വന്നു പോകുന്നവയാണ്, അത് നിത്യമല്ലാത്തതാണ്. അല്ലയോ ഭാരത, നീ അതിനെ സഹിച്ചേ മതിയാവുള്ളൂ എന്നറിയുക. പ്രിയ പഠിതാക്കളെ, ഭഗവത്ഗീതയിലെ ഭഗവാന്റെ ഉപദേശങ്ങൾ ഇതം ഗീതാശാസ്ത്രം സർവവേദാർത്ഥ സാരസംഗ്രഹമാണ്. സകല വേദങ്ങളുടെയും സാരസംഗ്രഹമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് തന്നെ വേദങ്ങളുടെ ഉപദേശങ്ങളെല്ലാം തന്നെ വളരെ വലിയ തലത്തിൽ വിരാജിക്കുന്നതാണ്. അത് ഭഗവത്ഗീതയിലേക്ക് വരുമ്പോൾ അല്പം കടുപ്പം കുറഞ്ഞതാണെങ്കിൽ കൂടി നമ്മുടെ നിരന്തരമായ ശ്രദ്ധയെ അവിടെ ഉണ്ടാവണം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, എൽ കെ ജി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് എന്ന്. പക്ഷേ അമ്പത് ദിവസം പിന്നിട്ടപ്പോൾ നിങ്ങളിപ്പോൾ എൽ കെ ജിയിലല്ല, ആ തലത്തിൽ നിന്നും വിട്ടു. എൽ കെ ജിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ സ്വീകരിക്കുവാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് കേൾക്കുമ്പോൾ ഒരു കാരണവശാലും ശ്രദ്ധ മാറിപ്പോവാൻ പാടില്ല. രണ്ടാമത്, സമഗ്രമായിട്ട് ഈ വിഷയങ്ങൾ ഏതെങ്കിലും ഒരു ഗുരുവിനെ സമീപിച്ച് പഠിക്കേണ്ടതുമാണ്. സനാതന ധർമ്മ പാഠശാല സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കുന്നത് അതിൻ്റെ സാധ്യതകളെ മനസ്സിലാക്കിയിട്ടാണ്. ഇതിലൂടെ കേട്ടു വളർന്നു പഠിച്ചു മനസ്സിലാക്കിയ ഒരു വ്യക്തി ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്നും കൂടുതൽ ഉപദേശങ്ങളെയും നിർദ്ദേശങ്ങളെയും സ്വീകരിച്ച് തൻ്റെ വ്യക്തി ജീവിതത്തെ കൃത്യമായ ശാസ്ത്രീയ മാർഗത്തിലൂടെ ആക്കി മാറ്റണം. നമ്മുടെ മക്കൾക്കിടയിലൊക്കെ ധാരാളം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്, ഹിന്ദു വിരുദ്ധമായ പ്രവർത്തനങ്ങൾ. അവർക്ക് ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അത് അല്പാൽപമായിട്ട് നമ്മൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും തയ്യാറാകണം. അതുകൊണ്ട് തന്നെയാണ് സനാതന ധർമ്മ പാഠശാല ഇത്തരമൊരു വലിയ സംരംഭത്തിന് തുടക്കമിട്ടത്. അപ്പം ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം മനസ്സിലാക്കുവാൻ നമുക്ക് സാമാന്യമായൊരു ചിന്ത മതിയായിരുന്നു. കാരണം ഈ വിഷയമൊക്കെ, അർജുനന്റെ ഈ വിഷയമൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതാണ്, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ളതാണ്. പക്ഷെ അവിടുന്ന് ആ ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാതെ ആശയക്കുഴപ്പത്തിലായ അർജുനനെ ഉയർത്തുവാൻ വേണ്ടി ഭഗവാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ വളരെ നിലവാരമുള്ളതാണ്, വളരെ വലിയ തലത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ ശ്രദ്ധ ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം, ശ്രദ്ധയിൽ നിന്നാണ് ജ്ഞാനം ലഭിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയുടെ ഒരു ബുക്ക് എല്ലാവരും സ്വന്തമാക്കിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ശ്ലോകം ഒരു പ്രാവശ്യം എഴുതി പഠിക്കണം. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടതിനു ശേഷം അതിലെ സംശയങ്ങൾ സ്വാഭാവികമായിട്ടും അഡ്മിനെ അറിയിക്കണം. ഈ ശ്ലോകം നമുക്ക് നാളെയും ചർച്ച ചെയ്യുവാനുള്ള വ്യാപ്തിയുണ്ട്. തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.